കൂട്ടുകാരെ, ചന്ദ്രകാന്തം കഥ കൊടുക്കുകയാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗൗതം ഗൗതം വീട്ടിൽ പോലും പോകാതെ നമ്മുടെ ആമിക്കരികെ തന്നെയാണ്. ആമിയുടെ ആ ഒരു എന്താ പറയുക അവസ്ഥ വളരെ ക്രിട്ടിക്കലാണെന്ന് നമ്മുടെ ഡോക്ടറൊക്കെ വന്ന് പറയുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ആമിക്കോ അല്ലെങ്കിൽ കുഞ്ഞിനോ എന്തും സംഭവിക്കാം. അപ്പോൾ ഫുൾ ബെഡ് റെസ്റ്റ് ആയിരിക്കണം, ഫുൾ ആരെങ്കിലും കൂടെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഗൗതമിന് വേറെ നിവർത്തിയില്ല, ആമിയോടൊപ്പം നിൽക്കാന്നല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല. അപ്പൊ നന്ദയാണെങ്കിൽ ഗൗതമിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല, ഗൗതം വീട്ടിലോട്ടും വരുന്നില്ല. എന്താണെന്ന് അറിയാതെ nandha അവിടെ കിടന്ന് പുകയുകയാണ്. അപ്പൊ nandha ലക്ഷ്മിയോടൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ഗൗതം സാർ വീട്ടിലോട്ട് ഇതേവരെ വന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ഗൗതം ഇങ്ങനെ ആമിക്ക് ചോറ് കൊടുക്കുന്നതും ആമി ഇങ്ങനെ പിടിച്ച് നടത്തുന്നതൊക്കെ കാണുവാൻ സാധിക്കും. ഈ കഥ ഇനി എവിടെ ചെന്ന് നിൽക്കും അല്ലെ പ്രേക്ഷകരെ? ഇനി എങ്ങനെയൊക്കെയായി തീരും? നമ്മുടെ ഗൗതം ഇനി ആമിയെ ആമി ഒരു എന്താ പറയാ ആരോഗ്യമുള്ള ഒരു സ്റ്റേജിലൊക്കെ ആകുമ്പോൾ ആമിയെ പോലീസിൽ ഏൽപ്പിക്കുമെന്നാണ് കുറച്ച് മുമ്പ് പറഞ്ഞത് നമ്മുടെ ഗൗതം. ഇനി ആ ഗൗതമിന്റെ ഒരു തീരുമാനം മാറ്റുമോ, ആമി എന്നേക്കുമായി ജീവിതത്തിലോട്ട് ഏറ്റെടുക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.